ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഒരു നാഴികക്കല്ലായി കോതമംഗലം അയിരൂർപാടത്ത് മെഡിലൈഫ് ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആരോഗ്യ പരിചരണ രംഗത്തെ പരിചയസമ്പത്തുമായാണ് മെഡിലൈഫ് ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോതമംഗലം അയിരൂർപ്പാടം പള്ളിക്കവലയിൽ പ്രവർത്തനം ആരംഭിച്ച ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഹോം വിസിറ്റ് അടക്കം വീടുകളിൽ വന്നുള്ള ചികിത്സയും അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ ഏറ്റെടുക്കേണ്ട പാലിയേറ്റീവ് കെയറും അതെല്ലാം ആ, ഈ സ്ഥാപനത്തിൽ നിന്നും അത്തരം സേവനങ്ങളൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ അയിരൂർപ്പാടത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ തികഞ്ഞ ഗ്രാമീണ മേഖലയാണ്, ജനവാസ മേഖലയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് കോതമംഗലത്തോ അല്ലെങ്കിൽ മുത്തൻകുഴിയിലോ മറ്റ് പ്രദേശങ്ങളിലോ പോകാതെ അത്യാവശ്യമായി വരുന്ന ചികിത്സകൾ അത് മുത്തൻകുഴി ഇവിടെ അയിരൂർപ്പാടത്ത് തന്നെ അത് ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്.
ഡോക്ടർ വിഷ്ണുപ്രസാദ് എം ബി ബി എസിന്റെ മേൽനോട്ടത്തിലാണ് മെഡിലൈഫ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. General treatment, emergency treatment, injury care, observation, home visit, palliative care തുടങ്ങി എല്ലാവിധ സേവനങ്ങളും മെഡിലൈഫ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാവിധ ലബോറട്ടറി ടെസ്റ്റുകളും ഇ സി ജി പരിശോധനയും ഹോസ്പിറ്റലിൽ നടത്തപ്പെടും. തൈറോയ്ഡ് ടെസ്റ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ടെസ്റ്റുകളും വളരെ വേഗത്തിൽ റിസൾട്ട് ലഭിക്കുവാനുള്ള സംവിധാനവും മെഡിലൈഫ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
സോ നമ്മളിവിടെ നമ്മൾ പറ എടുത്തു പറയുകയാണെങ്കിൽ ക്ലിനിക് വർക്ക് ചെയ്യുന്നത് എബൌട്ട് നയൻ ടു സെവൻ വരെയാണ് വർക്ക് ചെയ്യുന്നത്. ഇൻ ബിറ്റ്വീൻ that ആ ടൈം പീരീഡിൽ ഏത് പേഷ്യൻസ് വന്നാലും നമുക്ക് ഒബ്സർവേഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് മുതൽ ഇ സി ജി വരെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ലാബ് ടെസ്റ്റ് എല്ലാം ഓൾമോസ്റ്റ് വൺ അവറിനുള്ളിൽ തന്നെ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെയുള്ള ആൾക്കാർ അവർക്കെല്ലാം അധികം ദൂരെ പോയി ചികിത്സ ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ പറ്റുന്ന ഒരു എമർജൻസീസ് ആണെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഇൻ കേസ് ഒരു സ്യൂച്ചറിങ് ആണെങ്കിലും തയ്യൽ തയ്യൽ ഇതാണെങ്കിലും ഞങ്ങളിവിടെ പെട്ടെന്ന് ചെയ്തു തരുന്നതായിരിക്കും.
രാവിലെ ഒൻപത് മുതൽ ഏഴ് വരെ ഹോസ്പിറ്റലും രാവിലെ ആറ് മുപ്പത് മുതൽ നാല് വരെ ലബോറട്ടറിയും പ്രവർത്തിക്കുന്നതാണ്. ആരോഗ്യ സംരക്ഷണ രംഗത്ത് പരിചയസമ്പത്തുള്ള വിദഗ്ധ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കൃത്യതയും വിശ്വാസമേറിയതുമായ സേവനമാണ് മെഡി ലൈഫിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. News desk K C V news.